രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ ഇത് മാറ്റി വെക്കണം എന്നാണ് പറഞ്ഞിരിക്കണത്. കുട്ടിൻ്റെ കയ്യുമ്മ കെട്ടിയിട്ട് വേണം ചിലവ് കഴിഞ്ഞ് പോകാൻ. ഞങ്ങൾക്ക് കാര്യമായിട്ട് ആരും സഹായിക്കാനും എടുക്കാനുമില്ല. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്താണോ അത് നിങ്ങൾ തന്ന് ഞങ്ങളെ സഹായിക്കും. വേറെ യാതൊരു മാർഗവും.
അസ്സലാമു അലൈക്കും. പൊന്നാരഞ്ഞ മാണിക്കക്കല്യാണ പുകലാളെ, ഞാൻ Pandikkad Kunjan. ഇന്ന് ഇരിങ്ങാട്ടിരി പനഞ്ചോല എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അബ്ദുള്ളാക്കാൻ്റെ വീട്ടിലാണ്. അബ്ദുള്ളാക്കാക്ക് വാൾവിൻ്റെ പ്രശ്നമാണ്. രണ്ട് വട്ടം ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു ഓപ്പറേഷൻ പാടെ വേണം. അപ്പോൾ നിങ്ങളെപ്പോലത്തെ നല്ല നല്ല ആൾക്കാർ എന്തെങ്കിലും സഹായിച്ചുകാണ്ട് ഇവിടെ ഒരു പള്ളി കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ നിങ്ങളെ കൊണ്ട് കഴിയണത് എന്താണോ അത് നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം നാല് ലക്ഷം ഉറുപ്പ്യാണ് ഇവർക്ക് വേണ്ടത്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയണത് എന്താണോ അത് നിങ്ങൾ ഇവരെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പള്ളി കമ്മിറ്റിൻ്റെ കീഴിലാണ്. ഇപ്പോൾ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ എല്ലാം അറിയാം. അപ്പം മാക്സിമം ഈ video എല്ലാവരും ഷെയർ ചെയ്യുക. ഇവരെ അക്കൗണ്ടിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയണ എല്ലാവരും സഹായിക്കുക. അപ്പോൾ ഇവലാണ് നമ്മളെ കമ്മിറ്റി. കുഞ്ഞാപ്പാക്കുണ്ട്, അതേപോലെ നമ്മളെ ചന്ദ്രേട്ടുണ്ട്, ഷബീർക്കുണ്ട്. ഇനി ഷബീർക്ക നിങ്ങൾ പറഞ്ഞു കൊടുക്കും അതിൻ്റെ ചിലവും കാര്യങ്ങളും.
നമ്മുടെ മണ്ണിൽ അബ്ദു എന്ന സഹോദരൻ ഇരുപത് വർഷമായിട്ട് ചികിത്സയിലാണ്. വാൽവ് സംബന്ധമായുള്ള അസുഖത്തിന് ഇരുപത് വർഷം മുമ്പ് ഹോസ്പിറ്റലിൽ പോവുകയും അതിൻ്റെ ചികിത്സ നടത്തുകയും ചെയ്തു. പിന്നീട് പത്ത് വർഷത്തിന് ശേഷം വീണ്ടും അത് പിന്നെ അസുഖം മാറാതെ ഇരിക്കുകയും വാൽവുമായി വാൽവുമായി ബന്ധപ്പെട്ട് ചികിത്സ നടത്തുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് വാൽവ് മാറ്റി വെച്ച് വെച്ചാലുള്ളൂ ജീവൻ നിലനിർത്താൻ കഴിയുക എന്നുള്ളത് ഡോക്ടർമാർ പറയുകയുണ്ടായി. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ വള സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമായതുകൊണ്ട് വാൽവ് മാറ്റിവെക്കുന്നതിന് ആ കുടുംബത്തിന് ഇപ്പോൾ കഴിയുന്നില്ല. തീർച്ചയായിട്ടും ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മളൊരു കമ്മിറ്റി രൂപം കൊടുത്ത് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെയൊക്കെ കഴിവിൻ്റെ പരമാവധി ഇത് ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്യണം. നാല് ലക്ഷം രൂപയാണ് ഡോക്ടർമാർ ഇതിന് പിന്നെ വാൽവ് മാറ്റിവെക്കുന്നതിന് തുക വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പരിപൂർണമായിട്ടുള്ള സഹകരണവും സഹായവും ഉണ്ടെങ്കിൽ ഈ കുടുംബത്തെ ഈ കുടുംബത്തെയും ഏക അത്താണിയായിട്ടുള്ള അബ്ദു എന്ന സഹോദരനെയും കുടുംബത്തെയും നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. അതിന് നിങ്ങളുടെയൊക്കെ പരിപൂർണ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
അപ്പം നാല് ലക്ഷം ഉറുപ്പ്യാണ് ഇവർക്ക് വേണ്ടത്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയണത് എന്താണോ അത് നിങ്ങൾ ഇവരെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പള്ളി കമ്മിറ്റിൻ്റെ കീഴിലാണ്. ഇപ്പോൾ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ എല്ലാം അറിയാം. അപ്പം മാക്സിമം ഈ video എല്ലാവരും ഷെയർ ചെയ്യുക. ഇവരെ അക്കൗണ്ടിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയണ എല്ലാവരും സഹായിക്കുക. അസ്സലാമു അലൈക്കും.